കൊടും ചൂടിന് ആശ്വാസമായി വഴിയോരങ്ങളിൽ ഇളനീർ വിൽപ്പന തകൃതിയിൽ. കൊല്ലത്തെ ചൂട് ഇപ്പോൾ 40 ഡിഗ്രി സെൽഷ്യസിന് അടുത്താണ്. വഴിയോര യാത്രക്കാർ ഉൾപ്പെടെ നിരവധി പേരാണ് ഇളനീർ കുടിച്ച് ദാഹം ശമിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ കരിക്ക് തന്നെയാണ് ഈ ചൂടുകാലത്തെ താരവും.
വേനൽ ചൂടിൽ വെന്തുരുകുന്ന വഴിയാത്രക്കാരും വാഹനയാത്രക്കാരും ഏറെയും ആശ്രയിക്കുന്നത് തന്നെ വഴിയോര കരിക്ക് വിൽപ്പനശാലകളെയാണ്. ജലത്തിന് ഗുണമേന്മ കുറവായതുകൊണ്ട് തട്ടുകട പോലുള്ള സ്ഥാപനങ്ങളിൽ തയ്യാറാക്കുന്ന ശീതളപാനീയങ്ങൾ വാങ്ങാൻ അധികം ആളുകളും തയ്യാറാകുന്നില്ല. കലർപ്പില്ലാത്ത കരിക്കിൻ വെള്ളം കുടിച്ച് ദാഹമടക്കുന്നതിനോടൊപ്പം ശരീരമൊന്ന് തണുപ്പിക്കാം എന്നതുമാണ് കരിക്കിൻ വെള്ളത്തിന് ആവശ്യക്കാർ കൂടാൻ കാരണം. പിന്നെ പാർശ്വഫലങ്ങളുമില്ല. വേനൽ ചൂട് കൂടിയതോടെ കേരളത്തിൽ കരിക്കിന് വൻ ക്ഷാമം നേരിടുകയാണ്. തമിഴ്നാട്, കർണാടക എന്നിവിടങ്ങളിൽ നിന്നാണ് കരിക്ക് കേരളത്തിൽ എത്തുന്നത്. ക്യാൻസർ പോലുള്ള രോഗങ്ങളെ കീഴടക്കാൻ കരിക്ക് വളരെ ഗുണം ചെയ്യുന്നതുകൊണ്ട് തന്നെ ആവശ്യക്കാർ ഏറുകയാണ്. കരിക്കിന്റെ വില അധികമായാലും കേരളത്തിൽ കരിക്ക് തന്നെയാണ് താരം. അന്യ സംസ്ഥാനത്ത് നിന്ന് വരുന്ന കരിക്കിൽ മായവും വിഷാംശവും ഇല്ലെന്നാണ് കച്ചവടക്കാർ പറയുന്നത്. എന്തുതന്നെയായാലും വേനൽ ചൂടിൽ സഞ്ചരിക്കുന്ന യാത്രക്കാർക്ക് വലിയൊരു ആശ്വാസമാണ് വഴിയോര കരിക്ക് കച്ചവടക്കാർ നൽകുന്നത്. News bureau, Kottiyam.